ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കാഴ്ചകളെന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പ്രഭാതത്തിൽ കൂട്ടത്തോടെ കലപില കലപില ശബ്ദമുണ്ടാക്കുന്ന ഈ കിളികൾ നിങ്ങളുടെ നാട്ടിലുണ്ടോ? എന്തു പേരാണ് ഈ കിളികൾക്ക് നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്? ചിലർ പറയുന്നു കരിയിലക്കുരുവികളെന്ന്. ആണോ? ഈ കിളികൾക്ക് ഞങ്ങളുടെ നാട്ടിലെ പുരുഷന്മാർ നൽകിയിരിക്കുന്ന ഓമന പേരെന്താന്നല്ലേ? കുടുംബശ്രീ കിളികൾ. നിർത്താതെ കലപില ശബ്ദമുണ്ടാക്കുന്നതുകൊണ്ടാവും അവർ കേൾക്കണ്ട. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ്. മാവ് കോരി ഒഴിച്ച് വയ്ക്കാം. ജോലിക്ക് പോകേണ്ടതുകൊണ്ട് അരി വെച്ചതിന് ശേഷം നമുക്ക് സാമ്പാർ കഷ്ണങ്ങൾ അരിയാം. ഞാൻ കുക്കറിലാണ് കേട്ടോ കൂടുതലും അരി വയ്ക്കുക. അവധി ദിവസങ്ങളിൽ മാത്രമേ അരി കലത്തിൽ വയ്ക്കാറുള്ളൂ. ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാം, കലത്തിൽ വയ്ക്കുന്നത് പോലെ കിട്ടുകയും ചെയ്യും. കുക്കറിൽ വേഗത്തിൽ അരി വയ്ക്കുന്നതിനെക്കുറിച്ച് ഞൊടിയിടയിൽ ചോറ് റെഡി എന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. ഇനി സാമ്പാർ കഷ്ണങ്ങൾ അരിയണം. കുക്കറിൽ അരി വയ്ക്കുമ്പോൾ ഫിസിൽ കേൾക്കാൻ പോകുന്നതിന് മുൻപായി ഓഫ് ചെയ്ത് വെക്കണം. നല്ല വേവുള്ള അരിയാണെങ്കിൽ 15 മിനിറ്റിന് ശേഷം അടയ്ക്കാവുന്നതാണ്. ആദ്യം അടപ്പ് തുറന്ന് അതിൻ്റെ വാഷെടുത്ത് മാറ്റുക, അതിൻ്റെ വെയിറ്റ് മാറ്റുക, അതിനുശേഷം വീണ്ടും അടപ്പടയ്ക്കുക. അരി അടയ്ക്കുന്ന പാത്രത്തിലേക്ക് ഈ കുക്കർ അടച്ചിട്ടാൽ മതി. വെയിറ്റ് മാറ്റിയ ദൂരത്തിലൂടെയും വാഷർ മാറ്റിയ ഭാഗത്തുകൂടിയും വെള്ളം പോയി തീർന്ന് നല്ല ചോറ് നമുക്ക് ലഭിക്കും. സാമ്പാർ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി തയ്യാറാക്കാം. ഇഡ്ഡലിയാണോ ദോശ ഉണ്ടാക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന മക്കൾക്ക് 2-3 ദോശയും കൂടി ചുട്ടു വയ്ക്കാം. ഇന്നലെ അയല വെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതുകൂടി ഒരു കറിയാക്കണം. സാമ്പാറും റെഡി. ഇനിയൊന്ന് ഹോമിയോ ആശുപത്രിയിലേക്ക് പോവുകയാണ്. വയ്യാത്തതുകൊണ്ട് ഇന്ന് ലീവാക്കാമെന്ന് തീരുമാനിച്ചു. രണ്ടാഴ്ച മുമ്പ് ഒരു പനി വന്നിരുന്നു. ഫുഡും മെഡിസിനൊക്കെ അലർജി ഉള്ളതുകൊണ്ട് കഴിവതും മരുന്ന് കഴിക്കാറില്ല. തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് അലോപ്പതിയാണ് എടുത്തത്. സാധാരണ പനി വന്നാൽ ആവിയൊക്കെ കൊടുത്ത് ചൂടായി വന്ന പനിയെ തണുപ്പിച്ചങ്ങ് വിടാറാണ് പതിവ്. ആൻറ്റിബയോട്ടിക് എടുത്തു. 2-3 ദിവസം കൊണ്ട് തന്നെ പനി മാറി. പക്ഷേ എൻ്റെ വേസ്റ്റ് പോകുന്ന സംവിധാനം അങ്ങ് ബ്ലോക്കായി. ഒറ്റ മൂലിയൊക്കെ അറിയാമെങ്കിലും സ്ത്രീകളല്ലേ, ഹസ്ബൻഡിനെയോ കുട്ടികൾക്കോ വയ്യാണ്ട് വരുമ്പോൾ ചെയ്യുന്ന പോലെ സ്വന്തം കാര്യങ്ങൾക്ക് ചെയ്യാൻ മടി കാണിക്കും. ദിവസങ്ങൾ പിന്നിടുന്തോറും എനിക്ക് ടോയ്ലറ്റ് കാണുന്നത് തന്നെ ഭയമായി. അങ്ങനെ പോന്നതാണ് കേട്ടോ. ഹോമിയോ വലിയ പ്രശ്നമില്ല, പക്ഷേ എനിക്ക് ഹോമിയോയിൽ മരുന്നിലും ചിലത് അലർജി ഉണ്ടാക്കാറുണ്ടേ. ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര പൊടിയൊക്കെ നിറഞ്ഞതായത് കാരണം കുറച്ച് സമയം കാത്തു നിൽക്കേണ്ടി വന്നു ഡോക്ടറെ കാണാൻ. കാരണം പനിക്കാരുടെ എണ്ണം കൂടുതലായിരുന്നു. തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അന്തരീക്ഷം നല്ല ചൂടായത് കാരണം പോകുന്ന വഴിയിൽ ഹസ്ബൻഡിൻ്റെ സുഹൃത്ത് MS അനിൽകുമാറിൻ്റെ കടയിൽ കയറി അല്പം സോഡ നാരങ്ങ കുടിക്കാമെന്ന് വെച്ചു. കല്യാണി ബേക്കറി എന്ന കടയുടെ പേര്. MS Anilkumar ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു.
ഇവിടുത്തെ സോഡാ സർബത്ത് നല്ല സൂപ്പറാണ്. എനിക്ക് സോഡാ സർബത്ത് വൈറ്റ് കളറിൽ തന്നെ ആകണം. ചില കടകളിൽ നിന്ന് കിട്ടുന്നത് ഗോൾഡൻ ഗ്രീൻ കളറൊക്കെയാണ്. ഇവിടെ നിന്ന് നേരെ പച്ചക്കറി കടയിൽ കയറി കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. ഉള്ളിപ്പൂവ് കൊണ്ട് തോരനുണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ ഒരു കെട്ട് ഉള്ളിപ്പൂവും വാങ്ങി. ഇതാ കണ്ടോ, നോക്കൂ, രാവിലെ മുറ്റമടിക്കാതിരുന്നത് കൊണ്ട് എൻ്റെ വീട് ദേ ഭാർഗവീ നിലയം പോലെ കിടക്കുന്നത്. വെയിലൊന്ന് മാറട്ടെ, ഇതൊക്കെ അടിച്ചൊന്ന് നമുക്ക് തീയിടണം. ജോലിയുള്ള ദിവസങ്ങളിൽ ഈ പേരയാണ് കേട്ടോ എൻ്റെ ചവറുകൾ താങ്ങുന്നത്. അവധി ദിവസങ്ങളിലാണ് അവിടുന്ന് അത് വാരി തീയിടുന്നത്. ഇടയ്ക്ക് പേര എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ നാടൻ പേരയായതുകൊണ്ട് കുറച്ച് കായ്ഫലം തരുന്നതുകൊണ്ടാണോ എന്നെ ഇങ്ങനെ ഭാരം താങ്ങാൻ ഏൽപ്പിക്കുന്നതെന്ന്. നാനാഭാഗത്തു നിന്നും ചവറുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇനി ഗംഭീര തീയിടലാണ്. നോക്കൂ, ഒരു പൊട്ടക്കുളമുണ്ട്, അതിൻ്റെ വങ്കിനാണ് തീയിടൽ നടത്തുന്നത്. തീ ആളിപ്പടർന്നാൽ ഫയർഫോഴ്സിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളും ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് എന്തായാലും ഒന്ന് ക്ഷേത്രത്തിൽ പോകണം. കുറച്ച് ദിവസമായി ഒന്ന് ക്ഷേത്രത്തിൽ ഇപ്പോൾ പോയിട്ട്. 21 ദിവസത്തെ ഉത്സവത്തിൽ എല്ലാ ദിവസവും പോയാൽ അത്രയും സന്തോഷം. ഞങ്ങൾ രണ്ടാളും ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് തെക്കുവശത്തായി എന്തോ ചടങ്ങുകൾ നടക്കുകയാണ്. സാധാരണ ചിക്കരക്കുട്ടികൾ അവിടെ ഇരിക്കുകയാണ് പതിവ്. ദാ ചെണ്ടകൊട്ടിൻ്റെ അകമ്പടിയോടെ നല്ലൊരു തടിയും താലപ്പൊലിയുമൊക്കെ വരുന്നുണ്ട്. കണ്ടാലോ? നിങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ തടി വഴിപാടുണ്ടോ? കണ്ടോ, തടി നന്നായി അലങ്കരിച്ചൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അരിപ്പൊടി, കരിക്കിൻ വെള്ളം, ശർക്കര, അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, പഴം ഇതൊക്കെ നന്നായി ടൈറ്റായിട്ട് കുഴച്ച് അത് പാളയിൽ വെച്ച് പാള ചുരുട്ടി മണൽ കയറാത്ത രീതിയിൽ കെട്ടിയെടുക്കും. പ്രകൃതിദത്തമായ സാധനങ്ങൾ കൊണ്ടാണ് കെട്ടുന്നത്. തെങ്ങിൻ ഓലയുടെ പൊളിയൊക്കെ ഉപയോഗിച്ച്. കൂന കൂട്ടി മണലിൽ കുഴിച്ചിട്ടിട്ട് അതിനു മുകളിൽ തീയിടും. മണലിൽ ചൂട് പിടിച്ചിട്ടാണ് ഇത് വേകുന്നത്. രാത്രി കാലങ്ങളിലാണിത് തയ്യാർ ചെയ്യുന്നത്. ഗരുഡൻ പേറ്റും കാണാൻ നല്ല രസമുണ്ടായിരുന്നല്ലോ. ധാരാളം പേർ പങ്കെടുത്ത താലപ്പൊലി തന്നെയായിരുന്നു ഇത്. ഓരോ ദിവസവും ഉത്സവത്തോടനുബന്ധിച്ച് എത്ര താലപ്പൊലിയാണ് ഇവിടെ എത്തുന്നത്. നമുക്ക് തന്നെ അത്ഭുതം തോന്നും. കളിത്തട്ടിൽ അമ്മച്ചിമാർ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. ചുമ്മാ അങ്ങനെ ക്ഷേത്രത്തിന് ചുറ്റും അങ്ങനെ കറങ്ങി നടന്നു. എല്ലാ ദിവസവും നാടകവും ഡാൻസും ഒക്കെയായി ധാരാളം കലാപരിപാടികളുണ്ട്. രാത്രിയിലത്തെ വലത്തൊക്കെ കഴിഞ്ഞ് കുറേ സമയം കുട്ടികളുമായി കലാപരിപാടികളൊക്കെ കണ്ടിട്ടാണ് അമ്മമാർ ചിക്കര മുറികളിലേക്ക് പോകുന്നത്. ഓരോ താലപ്പൊലിയും വന്നു കഴിയുമ്പോൾ റോഡ് ഇതുപോലെ വൃത്തികേടാകും. ഓഫീസറുടെ മോൻ ചിക്കര ഇരിക്കുന്നുണ്ടായിരുന്നു. ആളെയും കണ്ട് വീട്ടിലേക്ക് മടങ്ങി. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.